പൊളി അതിലായിട്ട്.
അമ്മ.
എന്താ പൊന്നെ?
അമ്മ അച്ഛനെ പെണ്ണ് കാണാനുള്ള കഥ പറഞ്ഞതാ.
അമ്മ അച്ഛനെ പെണ്ണാണോ പോയ കഥയോ? അയ്യേ, ഇതെന്ത് കഥയാ? അമ്മ അച്ഛനെ പെണ്ണാണോ പോയിക്കാ?
ആ.
എടി പെട്ടത് അച്ഛൻ അമ്മേനെ പെണ്ണാണോ വന്നത്?
അച്ഛ അമ്മേനെ പെണ്ണ് കാണാൻ വന്നത്.
ഇങ്ങനെ ഞാൻ എന്നോട് ചോദിക്കാൻ പറഞ്ഞത് നീ തെറ്റിച്ചില്ലേ?
ആ.
ഞാൻ എന്താ ചോദിക്കാൻ പറഞ്ഞത്? അമ്മ അല്ല, സോറി, അച്ഛൻ അമ്മേനെ പെണ്ണാണോ വന്ന കഥ.
അച്ഛ അമ്മേനെ പെണ്ണ് കാണാൻ വന്ന കഥ.
ഹാ, എന്നാ ഞാൻ കഥ തുടങ്ങുകയാണ്. ചിരിക്കരുത് കേട്ടോ. ചിരിക്കോ?
ഇല്ല.
എന്നാ ഞാൻ പറട്ടെ.
ആ.
അച്ഛല്ലേ സത്യമായിട്ട് അമ്മ അങ്ങനെ എന്താ പറയാ ITI പഠിക്കണ സമയം കേട്ടോ. അപ്പോൾ അമ്മച്ചൻ എന്താ പറയാ ഇവിടെ പോകാൻ ബഹ്റൈനിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഒക്കെ നിൽക്കണ ഒരു സമയമാണ്. അപ്പം കുറേ ആൾക്കാർ ഇങ്ങനെ പെണ്ണ് കാണാനൊക്കെ വന്ന്. അപ്പം അമ്മ പറഞ്ഞു ഇപ്പം കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കേനി. കൈ എടുക്കുക പറയാം ITI നിന്നിട്ട് എന്താ പറയാ ITI പഠിക്കുന്ന സമയത്താട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ കല്യാണം ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കേനി. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ഇതും കൂടെ വന്ന് പോയിക്കോട്ടെ, എന്റെ അച്ഛേ ഉണ്ണികൃഷ്ണൻ കൂടെ വന്ന് പോയിക്കോട്ടെ, എന്നിട്ട് ഇപ്പൊക്ക് ഇനിയിപ്പോൾ 2 കൊല്ലത്തേക്ക് കല്യാണം ഒന്നും ആലോചിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സമാധാനിച്ചൊക്കെ നിന്നിട്ടോ, ഹാവൂ ഇനി കല്യാണം ഒന്നും ആലോചിക്കില്ലല്ലോ, 2 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അല്ല 2 കൊല്ലം കഴിഞ്ഞിട്ടില്ല പിന്നെ നോക്കുള്ളൂ ഒക്കെ വിചാരിച്ചു. അപ്പോൾ അമ്മേന്റെ ജാതകം ശുദ്ധജാതകം കേട്ടോ. ശുദ്ധജാതകമായപ്പോൾ എന്താ പറയുക അമ്മമ്മ തിരക്കേനി, അമ്മേനെ കല്യാണം കഴിപ്പിച്ച് വിടായിട്ടെ ശുദ്ധജാതകം ആയതുകൊണ്ട് തിരക്കേനി. അങ്ങനെ എന്താ പറയുക അച്ഛൻ ശുദ്ധജാതകമാണ് അച്ഛന്. അങ്ങനെ അച്ഛൻ പെണ്ണാണോ വന്നിട്ടോ. അപ്പോൾ പെണ്ണാണോ വന്നപ്പോൾ ആദ്യം വന്നത് ഷിജുമാമനാട്ടോ. ഷിജുമാമൻ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതാരാ? അമ്മക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതിന്റെ ബാക്കിലുള്ള എന്റെ അച്ഛൻ വരണേ, എന്റെ അച്ഛൻ അച്ഛനെ മറ്റേ ഒരു പച്ച ടീഷർട്ടല്ല പച്ച ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നേ. വന്നപ്പോൾ എന്റെ അച്ഛന് നല്ല വയസ്സൊക്കെ തോന്നിനി കേട്ടോ. എന്താ അറിയില്ല പെണ്ണ് കല്യാണമൊക്കെ ഒന്ന് ശരിയാവായിട്ടോ എന്താ ആർക്കറിയാം, ഭയങ്കര പ്രായമൊക്കെ തോന്നിനി കേട്ടോ എനിക്ക്. എന്നിട്ട് എന്നോട് ചോദിച്ചു അച്ഛൻ, അപ്പം ഞാൻ എന്താ പറയുക അച്ഛന് ചായ എന്താ പറയുക, ചായ അല്ല കേട്ടോ കൊടുത്തത്, ടാങ്കില്ലേ ടാങ്ക്, നമ്മളെ വെള്ളം കലക്കണ ടാങ്ക്, അത് കലക്കിയതാട്ടോ കൊടുത്തത്. അപ്പം ഏതൊരു ഓറഞ്ച് കളർ വെള്ളം കലക്കിയതിന് കേട്ടോ, ടാങ്ക് കേട്ടോ. ആക്കെ കുടിച്ചാൽ അച്ഛനോട് ചോദിച്ചു പേരെന്താ ചോദിച്ചിട്ടോ, എനിക്ക് ചിരി പേരെന്താ ചോദിച്ചിട്ടോ എന്നോട്. അപ്പം പേരെന്താ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ പേര് അക്ഷയ എന്നാണ് പറഞ്ഞിട്ടോ, അക്ഷയ എന്ന് പറഞ്ഞിട്ടോ ഞാൻ. അപ്പോൾ പറഞ്ഞു എന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്, എനിക്ക് ജോലി റിഗിലാണ് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു റിഗ് എന്താ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല പറഞ്ഞു. അപ്പം പറഞ്ഞു എന്നാ അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛൻ പറഞ്ഞു തരും പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോൾ എന്നാ ശരി പറഞ്ഞു അവർ പോയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്താ ഓ ഒഴിവായി കിട്ടിയല്ലോ, പെണ്ണുണ്ട് പോയാൽ കഴിഞ്ഞല്ലോ, പിന്നെ കല്യാണമൊന്നും ഉണ്ടാവില്ലല്ലോ. അച്ഛൻ അമ്മച്ചൻ എന്താ പറഞ്ഞത്, ഇതും കൂടി ഇനി വന്ന് പോവുള്ളൂ, ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ടേ കല്യാണം നോക്കുള്ളൂ. അപ്പം അവരുണ്ട് വിളിച്ച് പറയണേ, എന്റെ അച്ഛനും അച്ഛന്റെ കുടുംബക്കാരെ കണ്ട് വിളിച്ച് പറഞ്ഞ് എന്താ പറഞ്ഞറിയോ, ഇത് ശരിയാണ്, ശുദ്ധജാതകം ആയത് രണ്ടാളും ജാതകം ചേർച്ചുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ കല്യാണം നടത്താന്ന് പറഞ്ഞു.
അയ്യോ എന്റെ ഗതികേട്. അപ്പൊ ഞാൻ അമ്മമ്മേനോട് പറഞ്ഞു, അമ്മമ്മയ്ക്ക് അല്ല അമ്മയ്ക്ക് വേണ്ട അപ്പൊ കല്യാണം. പിന്നെ അമ്മച്ചനൊക്കെ പറഞ്ഞ് അത് അത് നല്ല ഇതാണ്, നല്ല ആലോചനയാണ്, ഒരു അമ്മയും മോനും മാത്രമേ ഉള്ളൂ, അപ്പൊ അച്ഛമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ വീട്ടില്, നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം അമ്മ സമ്മാനമില്ല മനസ്സോടെ അമ്മ സമ്മതിച്ച് കല്യാണത്തിന്. അങ്ങനെയാണ് എന്റെ കല്യാണം കഴിഞ്ഞത് ഗൈസ്. എങ്ങനെയുണ്ട് കഥ?
സൂപ്പറായി. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
Bye bye.
Bye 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 bye.
Bye bye.